ഈ ബ്രഹ്മചാരിണി എന്ന് പറയുന്നത് വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രാർത്ഥനയും വളരെ വെളുത്ത അവസ്ഥയിലേക്ക് വേണമെങ്കിൽ അങ്ങനെയാവാം. ആ ചിന്തകളിൽ എനിക്ക് പഠിക്കാനുള്ള താല്പര്യം വേണം, ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു താല്പര്യം വേണം. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് തന്നെ ബ്രഹ്മചാരി, ഞാൻ ബാച്ചിലേഴ്സ് എന്ന് പറയുമ്പോൾ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞു, ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യസ്വമേധയാ പാദം സ ബ്രഹ്മചാരിഭ്യ എന്നാണ്. ബ്രഹ്മചാരിഭ്യ എന്ന് പറഞ്ഞാൽ എൻ്റെ സത്സംഗിലുള്ള നല്ല കൂട്ടുകാരുടെ അടുത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന, അങ്ങനെ ഷെയർ ചെയ്ത് പഠിക്കുന്ന നിസ്വാർത്ഥമായിട്ടുള്ളൊരു ചിന്ത വരുന്ന ഒരു അവസ്ഥയ്ക്കാണ്. ആലോചിച്ച് നോക്കുക, ഈ ഒരു സങ്കല്പത്തിൽ കുറെ ആൾക്കാർ കൂടെ വരിക. ഞാൻ സാധാരണ പറയാറുണ്ട്, ഞാൻ സത്സംഗം നടത്തിയിട്ട് എൻ്റെ ഈ നിത്യശ്ലോകം പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ പറയാറുള്ളത്, എത്രയോ കാലങ്ങള് ഞാൻ ദേവീ പൂജ നടത്തുന്നതിന് തുല്യമാണ് ഞാൻ 10 പേരെ വിളിച്ചിട്ട് ഈ ശ്ലോകം 100 പ്രാവശ്യം പഠിപ്പിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ 10 × 100 അത്രയും പ്രാവശ്യം എല്ലാ ശനിയാഴ്ചയാണ് നടത്തിയിരുന്നത്. ഒരു നിഷ്കളങ്കമായ മനസ്സുള്ള കുറേ ചെറിയ കുട്ടികളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അവരൊക്കെ ഇത് ചൊല്ലി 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 മാറുമ്പോഴത്തേക്കും ആ എനർജിയൊക്കെ നമ്മളിലും കിട്ടും, കൂടെ ഇരിക്കുന്നവരിലും കിട്ടും. അപ്പൊ ഈ എൻ്റെ ഒരു ഫ്രീക്വൻസി ബാക്കിയുള്ളവർക്കും അവരുടെ ഫ്രീക്വൻസി എന്നിലേക്കും എത്തുന്നതാണ് നമ്മുടെ ഭജനകൾ. അത് ഇന്ന് മാറി, ഇന്ന് ഭജനയല്ല നടക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലൊക്കെ പാട്ട് കച്ചേരികളാണ്. എന്തൊരു ഡയലൂഷനാന്ന് ആലോചിച്ച് നോക്കൂ. ആ പാട്ട് കച്ചേരിക്ക് നിങ്ങൾ 10 ലക്ഷം ഉറുപ്പിക കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു പാട്ടുകാരനെ കൊണ്ടുവരുന്നതിനേക്കാളും ആ നാട്ടിലുള്ള 10 സ്ത്രീകള് 10 ഭജന പഠിച്ചിട്ട് എല്ലാ ദിവസവും ഇരുന്ന് പാടുകയാണെങ്കിൽ ഭഗവാൻ അവിടെ വന്ന് നിങ്ങളുടെ കൂടെ ഇരിക്കും. അതേ സമയത്ത് നിങ്ങൾ കാശ് പിരിച്ചിട്ട് ഈ നമ്മുടെ എല്ലാ ആചാരങ്ങളും കാശ് പിരിക്കാനും മോഷ്ടിക്കാനും സംഘാടകർക്ക് കാശുണ്ടാക്കാനും തട്ടിപ്പുണ്ടാക്കാനും അവരുടെ ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഡാൻസും പാട്ടൊക്കെ നടത്തിക്കാനും ഉള്ളതായി മാറി എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പത്തിന്റെ ഏറ്റവും വലിയ ഡയലൂഷൻസ്. ആ ഡയലൂഷൻസ് ഇല്ലാതെ ആചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തിട്ട് സെലിബ്രേഷൻസ് കുറച്ച്, സെലിബ്രേഷൻസ് വേണം, കാരണം സെലിബ്രേഷൻസ് ആണ്, ഉത്സവങ്ങളാണ് നമ്മളെ ഇതിനെ നിലനിർത്തിയിട്ടുള്ളത്. പക്ഷെ ആ ഉത്സവങ്ങള് നമ്മൾ ചെലവാക്കുന്ന ഇലക്ട്രിക് മോട്ടോർ അല്ലെങ്കിൽ ഇലക്ട്രിക് ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ ഇലക്ട്രിക് ട്രാൻസിസ്റ്റേഴ്സ് അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ വെച്ചിട്ട് ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം എന്ത് രസകരമായ ഗ്രാമാന്തരീക്ഷങ്ങളാണ് ഇന്ന് ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് അശുദ്ധമാക്കിയിട്ടുള്ളത് എന്ന് തോന്നും. എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് പോവാൻ പലപ്പോഴും ഈ സംഭവങ്ങളിലൊക്കെ പോവാണ്ടിരിക്കുന്നത് ഞാൻ ചിലപ്പോൾ അതുകൊണ്ടാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചിന്താഗതിയായി പോയി നമ്മുടെ സ്ഥിതി എന്നുള്ളതാണ്. അത് നമ്മളൊരു ഒരാള് വണ്ടി ഓടിക്കുമ്പോൾ അതിനേക്കാൾ സ്പീഡിൽ ഓടിക്കുന്ന പോലെയാണ്. ആരെങ്കിലും ഒച്ചത്തിൽ വെക്കണമെങ്കിൽ അതിനേക്കാൾ ഒച്ചത്തിൽ ഞാൻ വെക്കണം എന്നുള്ള കോമ്പറ്റീഷൻസ് ആണ്. ഞാൻ പറയാറുണ്ട് പലപ്പോഴും, ഭഗവാൻ മുകളിൽ എവിടെയോ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും കോളാമ്പി മൈക്ക് വെച്ചിട്ട് മുകളിലേക്ക് വിളിച്ച് പറയണത്.
അവർ കേട്ടോട്ടെ വെച്ചിട്ട്. കാരണം അദ്ദേഹം എന്താ ചെവിട് പൊട്ടി ഇരിക്കുന്ന മനുഷ്യന്മാരാണോ? അല്ല, ദേവീ ദേവന്മാർക്കൊന്നും ഇപ്പൊ ചെവി കേൾക്കാനില്ലേ? മൈക്രോഫോൺ വെച്ചിട്ട് പറഞ്ഞാലേ കേൾക്കുള്ളുന്നുണ്ടോ? പാടിയാലേ കേൾക്കുള്ളുന്നുണ്ടോ? വളരെ സൗണ്ട് കുറച്ച് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോഴാണ്, അതാണ് തപം. ആ തപം ഉള്ളിലുണ്ടാവുമ്പോഴാണ്, നമ്മൾ തപിക്കുമ്പോഴാണ് തപസ്സിലേക്ക് എത്തുന്നത്. അതിൽ സൈലൻസാണ്, അതിൽ ആക്രോശിക്കലല്ല വേണ്ടത്. ഇവർക്കൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ടത് ബ്രഹ്മചാരിണി എന്നുള്ള സങ്കല്പത്തിൽ കോൺസെൻട്രേഷൻ വേണം. കോൺസെൻട്രേഷൻ വേണമെങ്കിൽ ശബ്ദകോലാഹലങ്ങളല്ല, നല്ല സത്സംഗ് ഉണ്ടാക്കിയെടുക്കുക. ആ സത്സംഗിൽ നമുക്ക് കൂടെ ഇരുന്ന് ചൊല്ലാനും പാടാനും ഒക്കെ പറ്റുക. ഇനി ഒരു ദിവസം പച്ച കൊടുത്തത് കൊണ്ട് എനിക്ക് പച്ച ഇല്ലെങ്കിൽ ഓറഞ്ച് ആയാലും കുഴപ്പമില്ല. കാരണം ഈ കളറുകളൊക്കെ RGB എന്ന് പറയുന്ന കളറുകളിൽ നമ്മൾ കോമ്പിനേഷൻസിൽ സാധാരണ ഞാൻ പറയാറുള്ളത് RGB ഈ മൂന്നെണ്ണത്തിന്റെ 255 255 255 നമ്പേഴ്സ് ആയാൽ അത് വൈറ്റ് ആയി, 000 ആയാൽ അത് ബ്ലാക്ക് ആയി. ഈ കോമ്പിനേഷൻസ് അന്യോന്യം കൂട്ടിച്ചേർത്താൽ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് കളർ ഞാൻ പറഞ്ഞുതരാം. പിങ്ക് എന്ന് പറയുന്ന സമയത്ത് 52 52 150 ആയാലും പിങ്ക് കളറായി, ഇതിന്റെ കളർ അതാണ്. അപ്പോൾ ഓരോന്നിനും കളറുകൾക്ക് നമ്പർ ഉണ്ട്. അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയാൽ ഓറഞ്ച് വൈറ്റ് യെല്ലോ ആക്കാൻ പറ്റും, യെല്ലോ ഓറഞ്ച് ആക്കാൻ പറ്റും. നമുക്കറിയാലോ രണ്ട് കളറുകൾ മിക്സ് ചെയ്താൽ. അപ്പൊ ഇതൊക്കെ അത്രയേ ഉള്ളൂ സങ്കല്പം. അത് ഓരോ ഡിഫ്ലക്ഷൻസ്, ഒരു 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 സ്പെസിഫിക് ആംഗിളിൽ ലൈറ്റ് വരുമ്പോൾ അത് മാറും. അതുകൊണ്ടാണ് നമ്മൾ ശൈലപുത്രിയെ കാണുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു കളർ കൊടുക്കും. അത് ഗ്രീൻ കൊടുക്കണോ യെല്ലോ കൊടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലയുടെ കളർ ഗ്രീനും ആവാം യെല്ലോയും ആവാം, മൂത്തതിന് യെല്ലോ ആവാം, ഇളതിന് പച്ചയാവാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മാറ്റി പറഞ്ഞത്. ധരിക്കരുത് എന്തുകൊണ്ടാണ് ഞാൻ ആദ്യം ഗ്രീൻ പറഞ്ഞ് പിന്നെ യെല്ലോ എന്ന് പറഞ്ഞത്. ഇത് രണ്ടും ആവാം. ആ കളർ ഞാൻ എന്താണ് വേണ്ടത്? ഇപ്പൊ കുറച്ച് വയസ്സായിട്ടുള്ള സ്ത്രീകൾക്ക് യെല്ലോ ആണ് ഇഷ്ടം, പച്ച ഇഷ്ടമല്ല. ചെറിയ കുട്ടികൾക്കൊക്കെ പച്ച ഇട്ടിട്ടാണ്. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഒരു പച്ച സാരി ഉടുത്തിട്ട് ഒരു വയസ്സായ സ്ത്രീയെ കണ്ടാൽ ചിലപ്പോൾ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പൊ ഇത് നമ്മൾ പ്രായത്തിനനുസരിച്ച്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പ്രായ രൂപ ഭേദമനുസരിച്ച് സ്ഥലകാലമനുസരിച്ചിട്ട് ചെറിയ വേരിയേഷൻസ് ഉണ്ടാവാം. അതുകൊണ്ടാണ് ഉള്ളത് മതി എന്ന് പറഞ്ഞത്.
സർ, ഇവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ സർപ്പം വളരെ വ്യക്തമാക്കി തന്നു, ഈ കളറുകൾ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെ പിന്തുടരണമെന്നില്ല.
ഇല്ല,
നമ്മളുടെ അല്ലെ, ഇപ്പൊ മനഃശാസ്ത്രം പറയുന്ന പോലെ ക്രോമോതെറാപ്പി, കളർ തെറാപ്പിയിൽ പറയുന്ന പോലെ നമ്മുടെ മൂഡിന് അല്ലെ, നമ്മുടെയും കൂടെ മൂഡ്, പ്രായം, അതുപോലെ സാഹചര്യം, നമ്മളെ എനർജൈസ് ചെയ്യുന്ന കളർ ഏതാണ്, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ളത്, നമുക്ക് താല്പര്യമുള്ളത്, നമുക്ക് ചേരുന്ന കളറ് എന്ന് കരുതുന്നത് കൊണ്ട് തെറ്റൊന്നും ഇല്ല എന്നാണ് അങ്ങ് പറഞ്ഞതിന്റെ ഒരു ആന്തരികാർത്ഥം അല്ലെ?
ഒക്കെ അനുസരിച്ചിട്ട് മാറും. അതെ അതെ, കൊടുക്കാം. അതെ അതെ അതെ. ആ കളറിനല്ല പ്രാധാന്യം, എൻ്റെ മൂഡിനും എൻ്റെ ആ ഒരു ദേവി സങ്കല്പത്തിൽ എനിക്ക് കാണാൻ പറ്റുന്ന ദേവി എന്ന് പറയുന്നത് ഏത് രൂപത്തിലാണോ ഏത് ഭാവത്തിലാണോ.
ഒരു ഫിലോസഫി പ്രാധാന്യം മൂഡിന്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്
വളരെ വ്യക്തമാക്കി പറഞ്ഞു. പ്രായമായ ഒരു സ്ത്രീ പച്ച ഉടുക്കുന്നതിനേക്കാളും അവർക്ക് താല്പര്യം ഇപ്പൊ മഞ്ഞയാണ് ഉടുക്കുന്നതെങ്കിൽ അവിടെ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
മഞ്ഞയാണെങ്കിൽ ആവാം എന്ന് പറഞ്ഞത്. അതെ
പ്രാക്ടിക്കാലിറ്റിക്കാണ് അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്, മൂഡിനാണ് അല്ലെ നമ്മൾ.
അതെ. ഈ ഈ ഈ ഈ ഫ്ലെക്സിബിലിറ്റിയും ഈ സന്തോഷവും ഈ ഫ്രീഡവും, അതാണ് ഭാരതീയ സങ്കല്പത്തിന്റെ ഏറ്റവും വലിയ ഗുണം. നശിക്കാതെ ഈ യുഗയുഗാന്തരങ്ങൾ നിൽക്കാൻ കാരണം ഈ ഫ്രീഡമാണ്. ആ ഫ്രീഡം നമുക്കുള്ളത് കൊണ്ടാണ്. അത് നമ്മുടെ ഓരോ ആചാരങ്ങളിൽ വേണമെങ്കിൽ ചെയ്താൽ മതി, വേണമെങ്കിൽ ചെയ്തിട്ടില്ല എന്ന് പറയാം. ചെയ്താൽ നിങ്ങൾക്ക് ഗുണമുണ്ട്, അത്ര തന്നെ.
അത് നിങ്ങൾ ആചരിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. എനിക്ക്
അതായത് മനഃശാസ്ത്രം പറയുന്ന പോലെ കളർ തെറാപ്പി അല്ലെങ്കിൽ ക്രോമോതെറാപ്പി അതിന്റെ മോട്ടീവ് എന്ന് പറയുന്നത് to support our mental, emotional and physical wellbeing.
അത് പ്രാധാന്യം കൊടുക്കണം.
ഇവിടെ അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ദേവി സങ്കല്പത്തിനൊപ്പം നമ്മളുടെ മനസ്സിന്റെ സങ്കല്പത്തിന് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു നിറം ചൂസ് ചെയ്യാം.
ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോ ഇതൊക്കെ നമുക്ക് അറിയുന്ന ഇന്ന കളറാ ഉണ്ടെന്നൊക്കെ അറിയാം എന്ന് വെച്ചിട്ട് ഒരു വീട്ടിൽ ചെറിയ കുട്ടിയുണ്ട്, 3 വയസ്സുള്ള കുട്ടി. ആ കുട്ടിയെ നിർബന്ധിച്ച് പച്ചയിടുന്ന സമയത്ത് കരഞ്ഞ് അലറി വിളിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ സാധാരണ പറയും, എല്ലാ കുട്ടികൾക്കും അവരുടെ മൂഡ് അനുസരിച്ചിട്ട് അവർക്ക് സെലക്ട് ചെയ്യാവുന്ന ഡ്രസ്സ് പോലും ഉണ്ട്. നിങ്ങൾക്കറിയോ, 3 വയസ്സുള്ള ഒരു കുട്ടിയോട് ഞാൻ നിർബന്ധിച്ചൊരു കടയിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടിക്ക് ഇഷ്ടമുള്ളൊരു കളർ എടുക്കുമ്പോൾ അതിന്റെ ടാഗ് നോക്കിയിട്ട് കുറച്ച് കാശധികമാണെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ വേറെയാ നല്ലതെന്ന് പറഞ്ഞ് മേടിച്ചു കൊടുക്കുമല്ലോ. ആ 3 വയസ്സിൽ കൊടുത്ത ആ മൂഡ് മതി ആ കുട്ടിക്ക് അച്ഛനോടും അമ്മയോടും ജീവിതാന്തം ദേഷ്യം തോന്നാൻ. അതുകൊണ്ട് നമ്മൾ ആ കുട്ടിയെ സന്തോഷിപ്പിക്കാൻ, ആ കുട്ടിക്ക് അതിന്റെ ടാഗല്ല നോക്കുക, അതിന്റെ നിറം മാത്രമേ നോക്കിയിട്ടുണ്ടാവുള്ളൂ. ആ പാകത്തിലുള്ള ആ കുട്ടി, നമ്മളൊരു കുട്ടിയെ ഒരു കടയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേ ഡിഫറെന്റ് കളേഴ്സ് കൊടുത്തിട്ട് ഏത് കളറാണോ ആ കുട്ടി സെലക്ട് ചെയ്യുന്നത് ആ കളറിലുള്ള ആ പാകത്തിലുള്ള ഏറ്റവും വില കുറഞ്ഞ ഡ്രസ്സ് എടുത്ത് കൊടുക്കും. ആ കുട്ടിക്ക് ജീവിതാന്തം നിങ്ങളോട് സ്നേഹം ഉണ്ടാവും. അതേ സമയത്ത് ആ കളർ അല്ലാതെ വേറെ കളറാണ്, അതിന് കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള കളറാണെങ്കിൽ ഡെഫിനറ്റ്ലി എത്രയോ കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ. എന്താ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് ഏതോ ഒരു കാലത്തായിരിക്കും നടന്നിട്ടുണ്ടാവുക, അതിപ്പോഴും അബോധ മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനത് പറയാൻ കാരണം വയസ്സായവരുടെ കാര്യം മനസ്സിലോർത്തിട്ടല്ല ഞാൻ പറഞ്ഞത്. ചില അമ്മമാരൊക്കെ ആചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് അതിന്റെ സങ്കല്പങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. സങ്കല്പം മനുഷ്യനെ സുഖിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, അത് ടെമ്പററി അല്ല, കുറെ പെർമനന്റ് ആയിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ആ കുട്ടി വളരുമ്പോൾ മാറും. പക്ഷെ അത് നമ്മൾ നിർബന്ധിച്ചടിച്ചേൽപ്പിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ റിബല്യസ് ആവും, നേരെ ഓപ്പോസിറ്റ് ആണ് അടിക്കുക. അതുകൊണ്ട് പിന്നെ ഇത് ഈ ചന്ദ്രന്റെയൊക്കെ കളർ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ചാരനിറം കാണാം. ആ ചന്ദ്രൻ ഞാൻ ഏത് ഡയറക്ഷനിൽ നോക്കുന്നു, കാർമേഘമുള്ള ദിവസം നോക്കുന്നുണ്ടോ, നല്ല ബ്ലൂ ആയിട്ടുള്ള സമയത്ത് നോക്കുന്നുണ്ടോ? ആ ചാരനിറത്തിന് കുറച്ച് ബ്ലൂ ആയതുകൊണ്ട് എന്താ കുഴപ്പം? കാരണം ചന്ദ്രൻ ബ്ലൂയിഷ് ആണ്. അത് ഏത് ഡയറക്ഷനിലാണ്? ഇപ്പൊ സൂര്യൻ എത്രയാണോ പ്രകൃതിയിൽ പൊല്യൂഷൻ കൂടുതൽ അതിനനുസരിച്ചിട്ട് ഓറഞ്ച് റെഡ് ആയിട്ട് മാറും. ഇതൊക്കെ ഈ പൊല്യൂഷൻ അനുസരിച്ചിട്ടാണ്, നമ്മുടെ നോക്കുന്ന സ്ഥലം അനുസരിച്ചിട്ട്. അപ്പൊ അർദ്ധചന്ദ്രനുള്ള ആകൃതി
ഒരു ചോദ്യം ചോദിച്ചോട്ടെ സാറേ?
ആ
ചിലര് എനിക്കറിയാം വെള്ള ഉടുക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ അവര് പറയാറുണ്ട്, വെള്ള എന്തെങ്കിലും കാരണവശാൽ ഉടുക്കേണ്ടി വരുമ്പോ വല്ലാത്ത ഒരു മൂഡ് പ്രോബ്ലമാണ്, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരെ സംബന്ധിച്ച് ചിലപ്പോ ഒരു വൈധവ്യത്തിന്റെ ഒക്കെ ഒരു ഫീലിംഗ് ഉണ്ടാക്കും എന്ന് പറയും.
ഉണ്ടാവും, 100% ഫീലിംഗ് ഉണ്ട്. അതെ, അതുപോലെ ബ്ലാക്ക്
അപ്പൊ അങ്ങനെയുള്ളവര് ശരിക്കും പറഞ്ഞ, അതെ, അങ്ങനെയുള്ളവര് സാറ് പറഞ്ഞ പോലെ അവേർഷൻ ഉള്ളവർ,
ചിലർക്ക് അവേർഷനാണ് ബ്ലാക്ക്. നമുക്കൊക്കെ അറിയാലോ, ബ്ലാക്ക് അവേർഷനുള്ള ആളൊക്കെ ഇല്ലേ, അവർക്കൊന്നും ഭരിക്കാൻ പോലും പറ്റില്ല.
ബ്ലാക്ക് അവേർഷൻ ഉള്ളവര് എക്സാക്ട്ലി. ആ ചിലർക്ക് അത് ഇഷ്ടമല്ല. ബ്ലാക്ക് കാണുമ്പോ പേടി, ഈ പറഞ്ഞ പോലെ സാറ്റാനിക് ഇതാണെന്ന് തോന്നുന്നവരുണ്ട്, അവേർഷൻ ഉള്ളവരുണ്ട്. അപ്പൊ അങ്ങനെ അവേർഷൻ ഉള്ളവരുണ്ടെങ്കിൽ സാറ് പറഞ്ഞ പോലെ തന്നെ അവരവരുടെ സന്തോഷം, അവരവരുടെ മൂഡ് എനർജൈസ് ചെയ്യുന്ന ഏത് കളറാണോ അത് ധരിക്കാവുന്നതാണ് ഈ നവരാത്രിക്ക്, അല്ലെ? അത് വളരെ വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചു എന്ന് മാത്രം.
ഈ
സാർ, അടുത്ത ചോദ്യം, ഈ ബ്രഹ്മചര്യയുടെ ഇത് പറഞ്ഞു, നമ്മൾ ആ പഠിക്കാനും ഉപാസിക്കാനുമാണ് നമ്മൾ ഈ രണ്ടാമത്തെ ദിവസം പ്രാധാന്യം കൊടുക്കേണ്ടത്.